Nachummas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ഫാമിലി ആയിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് ആ, വെള്ളായണി കായൽ കരയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ആമ്പലും താമരയൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ആ, എന്നാലും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ കൂടുതൽ സജീവമാകുന്നത് കേട്ടോ. നമ്മൾ രാവിലെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ ഉള്ള ഒരു ആ, കടയിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇത് കൊച്ചുവേളിയാണ്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഫുഡ് കഴിക്കുന്നത്. നമുക്ക് ട്രെയിൻ ഇവിടുന്ന് പോകുന്ന കാണാം. നമ്മളത് കണ്ടുകൊണ്ടിരുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് വേളി ടൂറിസ്റ്റ് വില്ലേജിലെ കുറച്ച് കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട്. അപ്പോൾ എൻട്രി പാസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറി. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. തുടക്കത്തിനെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറേ അധികം മരങ്ങളൊക്കെ ഉണ്ട്. നല്ല തണലുണ്ട്. വെയിലുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല വെയിലുണ്ട്. പക്ഷേ എന്നാൽ അത്യാവശ്യം തണലും നല്ല കാറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വാവച്ചി ആ, വന്ന് കണ്ട പാടെ ചാടിക്കയറിയിരുന്നു. അപ്പോൾ എല്ലാവരും നടന്ന് ക്ഷീണം കൊണ്ടും ഒക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നു. നല്ല മരങ്ങളാണ് കേട്ടോ. നല്ല ശാഖകൾ ഒരുപാടുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കായലിൻ്റെയും അതുപോലെ തന്നെ ഈ കായൽക്കരയിലൂടെ നടന്ന് കടലിൻ്റെയും ഭംഗി ആസ്വദിക്കാൻ കഴിയും. അങ്ങ് ദൂരെ ഒരു മണൽവിരിപ്പ് കാണുന്നത് കടലിൻ്റെയാണ്. അപ്പോൾ ദേ ഇതുണ്ട്, നമുക്ക് കായലിലെ ആ ഒരു കാറ്റൊക്കെ ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ഒരു പൈതൃക തീവണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ, എന്താണ് ആ, പാളമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദേ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ടോ കൂപ്പൺ എടുക്കണം, ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് വേണം ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു ഫുൾ റൗണ്ട് കിട്ടി കറങ്ങി അടിച്ച് വരാൻ പറ്റും. കുറേ കുട്ടികളും പേരൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, വേളി വില്ലേജ് ട്രെയിനാണ് ഇത്. വേളിയിലെ വില്ലേജ് ട്രെയിനാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതെ, അവിടെ നമുക്കിതുപോലെ ഒരു ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഈ ഒരു കാണുന്ന ഒരു ആ, ഒരു കെട്ടിടം അത് വെള്ളത്തിലാണ്, അത് ഫ്ലോട്ടിംഗ് ആണ്. ഫ്ലോട്ടിംഗ് ആയിട്ടുള്ളൊരു കഫേയാണ്. അപ്പോൾ ഇവിടെ സ്നാക്സ്, കോഫി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ വാവച്ചിയും ദേവ് ചേച്ചിയും കൂടെ ഒക്കെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ദേ എങ്ങോട്ട് ഓടണം എന്നറിയാതാണ് വാവ വരുന്നത്. ഇത് ഫുൾ വെള്ളത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു കായലിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അത് ഫ്ലോട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കുറേ സംഭവങ്ങൾ ഇരിക്കാനും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വഴി, ഇതൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയാണ് നമ്മൾ അടുത്ത കായലിൻ്റെ വശത്തേക്ക് പോകുന്നത്. ആറു മണിക്ക് ശേഷം നമുക്ക് ഈ ഒരു കടലിൻ്റെ സൈഡിലേക്ക് ഇതുവഴി പോകാൻ വേണ്ടി പറ്റത്തില്ല. അതിന് മുന്നേ മാത്രമേ നമുക്കങ്ങനെ പോകാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ ദേ ചേട്ടൻ ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്ത് കൂടെ. അപ്പോൾ എന്നിട്ട് ദേ വാവച്ചിയും ദേവും കൂടെ കൈ പിടിച്ച് ചാടി ഓടിപ്പോയി.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അങ്ങേ വശത്ത് കാണുന്ന ആ ഒരു എന്താണ് ഏരിയ എന്ന് പറയുന്നത് ട്രെയിൻ പോകാൻ വേണ്ടിയിട്ടുള്ള പാളമാണ് നമ്മൾ ആ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങേ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കായലിൽ നിറയെ പായൽ പോളയൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. കാറ്റടിക്കുമ്പോൾ ഈ ഒരു പോളകളൊക്കെ നീങ്ങി നീങ്ങി പോകുന്നത് കാണാൻ പറ്റും. അപ്പം നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു കഫേയുടെയും ഒക്കെ ആയിട്ട് നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഇഷ്ടംപോലെ മീനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ദേവുവൊക്കെ നോക്കുന്നത് മീനിനാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിലെ ആൾക്കാർ ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നതും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഒരുപാടായിട്ട് ഇഷ്ടമായി. നമ്മൾ നേരെ കടലിൻ്റെ തീരത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കടൽ തീരത്തിനോട് ചേർന്ന് തന്നെ ഒരുപാട് കടകൾ, അതുപോലെ തന്നെ ഇതുപോലെ ഒരുപാട് ഗെയിമിംഗ് സെക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മളും കുറേ ഗെയിമൊക്കെ കളിച്ചു, കുറേ പൈസ വെറുതെ കളഞ്ഞു എന്ന് വേണം പറയാൻ. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ള ട്രിപ്പുകളിലൊക്കെ ഇതൊക്കെ ഒരു രസമാണല്ലോ. അപ്പം അങ്ങനെ കുറേ ഗെയിമൊക്കെ നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് രൂപ ചിലവായി. അപ്പം ആ ചിലവായപ്പോൾ നൂറ് രൂപ നമുക്ക് കിട്ടി. അങ്ങനെ എന്തോ ആണ് നമ്മൾ കളിച്ച് ഗെയിം കളിച്ച് കിട്ടിയത്. ഈ ഗ്ലാസിൻ്റെ ഗെയിമൊക്കെ ആണെങ്കിൽ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടും. എല്ലാ ഗ്ലാസ്സുകളും തറയിൽ വീഴുകയാണെങ്കിൽ ഫുൾ എമൗണ്ട് ഹൺഡ്രഡ് രൂപ എന്തോ പത്ത് ഗ്ലാസ്സും വീണാൽ നമുക്ക് കിട്ടും. പിന്നെ ഞങ്ങൾ തിരിച്ച് ആ ഒരു കടൽ തീരത്തിനോട് ചേർന്നുള്ള ആ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. കടലും കായലും കൂടെ ചേർന്ന് വരുന്ന ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല തണൽ നോക്കി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സമയത്ത് കടൽ കയറുന്ന ഒരു സമയമായതുകൊണ്ട് കടലിൻ്റെ സൈഡിലേക്ക് ഒരുപാട് ഇറങ്ങാൻ വേണ്ടി സമ്മതിക്കില്ല. പിന്നെ ഇത്രയും വെയിൽ കൊണ്ട് നമ്മൾ അടുത്ത് വരെ പോയിട്ട് ഇറങ്ങാണ്ടിരുന്നാൽ വാവച്ചി വഴക്കുണ്ടാക്കുന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടം വരെ നടന്ന് ഗെയിമൊക്കെ കളിച്ച് വെള്ളമൊക്കെ കുടിച്ച് തിരിച്ച് പോരുകയാണ് ചെയ്തത്.
അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും ക്ലീനാണ് ഇവിടെ കേട്ടോ. എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുപ്പികളോ വേസ്റ്റുകളോ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇടാവുന്നതാണ്. നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നടന്ന് വന്ന വഴിക്ക് നമ്മൾ അങ്ങോട്ട് പോയ വഴിയല്ല, ഞങ്ങൾ മൂന്നുപേരും വേറൊരു വഴി കൂടെ കയറിയാണ് ഇപ്പുറത്തേക്ക് വന്നത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു കായ്കളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ദേവുട്ടി അതെടുത്തിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മളത് കളയുകയും ചെയ്തു. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കിട്ടിയ ഗ്യാപ്പിൽ വാവച്ചി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടിട്ട് ഓടുന്നതാണ് ഇപ്പോൾ കാണുന്നത്. വാവച്ചി എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അവൾക്ക് ഇതുപോലെ ഇഷ്ടമാണ് എല്ലാവരുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്നത്. അപ്പോൾ ഇതാണ് ദേവുട്ടി കണ്ടുപിടിച്ചത്. എന്താണെന്ന് ചോദിച്ചുകൊണ്ടാണ് ദേവുട്ടി എടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഫാമിലീസിനൊക്കെ വന്നിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ആട്ടോ. ഇതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് പറ്റും. പിന്നെ നല്ല സെക്യൂരിറ്റി ഗാർഡ്സ് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.